വീട്ടിൽ പഠിച്ചുകൊണ്ടിരുന്ന രഞ്ജിത്തിനെ സംഘം ചേർന്ന് വീട്ടിൽ നിന്നും വലിച്ചിറക്കി ക്രൂരമായി തല്ലിച്ചതച്ചു കൊലപ്പെടുത്തിയ സംഭവത്തിൽ മുഖ്യപ്രതിയായ ജയിൽ വാർഡൻ അറസ്റ്റിൽ. പെൺകുട്ടിയെ ശല്യപ്പെടുത്തിയെന്ന് ആരോപിച്ച് പ്ലസ് ടു വിദ്യാർത്ഥിക്ക് നേരെയാണ് ആൾക്കൂട്ട ആക്രമണം ഉണ്ടായത്. വ്യാഴാഴ്ച രാത്രി പത്തരയോടെയാണ് സംഭവം. പെൺകുട്ടിയെ ശല്യപ്പെടുത്തിയെന്ന് ആരോപിച്ച് പ്ലസ് ടു വിദ്യാർത്ഥി രഞ്ജിത്തിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ മുഖ്യപ്രതി അറസ്റ്റിലായി. വീട്ടിൽ പഠിച്ചുകൊണ്ടിരുന്ന രഞ്ജിത്തിനെ വിനീതിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം എത്തി പുറത്തിറക്കി ശക്തമായി മർദ്ദിക്കുകയായിരുന്നു. അരിനെല്ലൂരിനടുത്ത് താമസിക്കുന്ന പെൺകുട്ടിയെ ശല്യപ്പെടുത്തിയെന്ന് ആരോപിച്ചാണ് മർദ്ദനമുണ്ടായത്. എന്നാൽ തനിക്ക് പെൺകുട്ടിയെ അറിയില്ലെന്ന് പലവട്ടം പറഞ്ഞെങ്കിലും അത് കേൾക്കാൻ ആരും തയ്യാറായിരുന്നില്ല. പിന്നീട് പോലീസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ രഞ്ജിത്ത് പെൺകുട്ടിയെ ശല്യപ്പെടുത്തിയില്ലെന്ന് തെളിഞ്ഞിരുന്നു. തലയ്ക്കും ഇടുപ്പിനുമടക്കം ഗുരുതരമായ പരിക്കേറ്റ വിദ്യാർത്ഥിയെ ചികിത്സയ്ക്കായി കൊല്ലം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അവിടെ വെച്ച് ബോധരഹിതനാവുകയായിരുന്നു. തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇന്നലെ ഉച്ച കഴിഞ്ഞതോടെ ആരോഗ്യനില വഷളാവുകയായിരുന്നു. അതിനെ തുടർന്ന് കൊല്ലം ജില്ലാ ജയിൽ വാർഡൻ വിനീത് അറസ്റ്റിലായി. എന്നാൽ കേസിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഫെബ്രുവരി പതിനാറിനാണ് കേസിനാസ്പദമായ സംഭവമുണ്ടാകുന്നത്. പരാതി ഉണ്ടായിട്ടും വിദ്യാർത്ഥി മരിക്കും വരെയും പ്രതിയെ പിടിക്കാതിരുന്ന പോലീസ് ഇന്നാണ് അറസ്റ്റ് ചെയ്തത്. ഇയാളാണ് രഞ്ജിത്തിന്റെ തലയ്ക്ക് അടിക്കുന്നത്. കൊല്ലം അരിനെല്ലൂർ സ്വദേശിയാണ് മരിച്ച രഞ്ജിത്ത്. ഫെബ്രുവരി പതിനാറ് വ്യാഴാഴ്ച രാത്രി പത്തരയോടെയാണ് സംഭവം. ന്യൂസ് ഡെസ്ക് Malayali Vartha.